Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരാഴ്ച മുന്നേ എടുത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ രണ്ട് മൂന്ന് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ അച്ഛൻ ഹോസ്പിറ്റലിലൊക്കെ ആയിട്ട് പിന്നെ ഒരാഴ്ച വീഡിയോ ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു വീഡിയോസൊക്കെ ഇനി ഇടാൻ പറ്റുമോ എന്നൊക്കെ അങ്ങനെ വിചാരിച്ച് നിൽക്കിയിരുന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരോട് ഞാൻ കുറേ ആൾക്കാരോട് ചോദിച്ചു. അപ്പോൾ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, വീഡിയോസ് ഇട്ടോ, എത്ര കഷ്ടപ്പാടുണ്ട് അത് എടുക്കണമെങ്കിൽ എന്നുള്ളത് അറിയണവർക്ക് അറിയട്ടോ, നമ്മളൊരു വീഡിയോ എടുക്കണമെങ്കിൽ എത്രത്തോളം കഷ്ടപ്പാടുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് ഡിലീറ്റ് അടിച്ച് കളഞ്ഞിട്ട് പുതിയ വീഡിയോസൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് പിന്നെ മനസ്സിലാ ഒരു പ്രയാസം തന്നെയാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഏതായാലും എല്ലാവരോടും ചോദിച്ചതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തത്. അപ്പോൾ ഇത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് മഴയും ഒക്കെ ആയിരുന്നല്ലോ അല്ലേ. അപ്പോൾ ആ മഴ സമയത്ത് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഈ സമയത്ത് മക്കൾക്കൊന്നും സ്കൂളുണ്ടായിരുന്നില്ല. അപ്പോൾ തലേ ദിവസത്തെ മഴ കാരണം ഇതാക്കണ നമ്മളെ മീൻകുളങ്ങളൊക്കെ ഇതാക്കണ നല്ലോണം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീനുകൾ പോവാത്തത് ഭാഗ്യം. രാവിലെ ഞാൻ നീച്ചയ്ക്ക് വേഗം ഒരു രണ്ട് ബക്കറ്റ് വെള്ളം ഇന്ന് ഒഴിച്ചു കേട്ടോ, ഒഴിവാക്കി. അതിന് ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ മുഴുവനായിട്ടൊന്നും ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ കണ്ണനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓൻ നീച്ചിട്ട് ഓനെ ഒഴിവാ ഒഴിവാക്കുകയാണ് നല്ലത്. എന്താ വെച്ചാൽ കുഞ്ഞു കുഞ്ഞു മീൻകുട്ടികൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ചില ഭാഗത്തുനിന്ന് കോരുമ്പോൾ മീൻകുട്ടികൾ പെടൂല എന്നുള്ളതൊക്കെ ഓൻ പറയലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പേടിച്ച് പേടിച്ച് അരിപ്പേക്കൊക്കെയാണ് വെള്ളം ഒഴിച്ചത്. അപ്പോൾ കുറച്ചേ ഞാൻ ഒഴിവാക്കിയുള്ളൂ. പിന്നെ ഓനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓൻ നീക്കട്ടെ എന്തായാലും. അപ്പോൾ ഇപ്പം ആ ഒരു പെരുമഴ അങ്ങോട്ട് ചോർന്നിട്ടുണ്ട്. അപ്പോൾ മഴ കാരണം ഒരുപാട് ദുരന്തങ്ങൾ നമ്മളെ നാട്ടിൽ കേൾക്കണില്ലേ. ടി വിയും ഫോണൊന്നും തുറക്കാനും കാണാനും വയ്യാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഓരോ ദിവസം എന്തൊക്കെയാണ് സംഭവിക്കുക, എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ആർക്കും പറയാൻ പറ്റൂല. വയനാട്ടിൽ നടന്നിട്ടുള്ള ആ ദുരന്തം എല്ലാവരും കേട്ടതും കണ്ടതും അറിയണതൊക്കെയല്ലേ. നമ്മളെ ടി വിയും ഫോണൊക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ ആകെ കൂടെ ഒരു പേടിയാണ്. തുറക്കാതിരിക്കുക എങ്ങനെ, തുറന്നാൽ അതിലേറെ സങ്കടമാണെന്ന് പറഞ്ഞല്ലേ. നമ്മളെ കുട്ടികൾക്കൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. കുട്ടികൾക്ക് പറഞ്ഞാൽ നമ്മളെ അനുമോക്കാണ് ഭയങ്കര പേടി അത് ആലോചിക്കുമ്പോൾ. അവളെപ്പോഴും ചോദിക്കും, അച്ഛാ അവിടെ അടുത്ത് എവിടെയെങ്കിലും മല പൊട്ടി വരാനുണ്ടോ, പിന്നെ പുഴ ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അവൾക്ക് ഭയങ്കര പേടിയാണ്. എന്നാൽ നന്ദുവിന് അത്ര അങ്ങോട്ട് പേടി എനിക്ക് തോന്നിയിട്ടില്ല. നന്ദു എപ്പോഴും വാർത്ത കാണും. ആദ്യമൊന്നും അങ്ങനെ വാർത്തയ്ക്ക് ശ്രദ്ധിക്കും കൂടി ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ ഓരോന്ന് ഓരോന്ന് അങ്ങനെ ഒന്ന് കഴിയുമ്പോഴേക്കും ഒന്ന് എന്ന് പറഞ്ഞ പോലെ ഓൻ അങ്ങനെ കാണും. കാണുമ്പോൾ സത്യത്തിൽ ഓന് പേടിയും സങ്കടമൊക്കെ കൂടിയാണ്. അപ്പം ഞാൻ ആ വാർത്തകളൊക്കെ കാണുമ്പോൾ ശരിക്കും നമുക്ക് സങ്കടം വരൂലേ, കരഞ്ഞു പോകും കേട്ടോ, കരഞ്ഞു പോവുക തന്നെ ചെയ്യും. അപ്പോൾ അത് കാണുമ്പോൾ ഓന് അധികം സങ്കടമാണ്. അമ്മ കരയുകയാണെങ്കിൽ വാർത്ത വെക്കണ്ട അങ്ങനെയൊക്കെ പറയും കേട്ടോ. അപ്പോൾ എന്താ ചെയ്യുക, എന്തായാലും രക്ഷപ്പെട്ടവരെങ്കിൽ നമുക്ക് ചേർത്ത് പിടിച്ച് ഒരുക്ക് എന്താ പറയുക നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ. ഇനിയിപ്പോൾ എന്തായാലും എല്ലാവർക്കും അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ മാത്രമേ കഴിയുള്ളൂ. പോയവരെ ഇനിയിപ്പോൾ എന്തായാലും തിരിച്ചു കിട്ടൂലല്ലോ.
വയനാട്ടിലെ ആ ഒരു ദുരന്തം കേട്ടപ്പോൾ തന്നെ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് കുറേ വയനാട് ഭാഗത്തുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് എല്ലാവരുടെ ഫോൺ നമ്പറൊന്നും എൻ്റെ അടുത്തില്ല, രണ്ട് മൂന്ന് ആൾക്കാരെ ഫോൺ നമ്പർ ഉണ്ടായിരുന്നു. അപ്പം തന്നെ വിളിച്ചു കേട്ടോ. വിളിച്ചപ്പോൾ അവർക്കൊന്നും കുഴപ്പമില്ല, അതൊക്കെ പൊട്ടിയതിൻ്റെ കുറച്ചപ്പുറത്താണ് ഒരു താമസിക്കുന്നത്, എന്നാലും അവിടെ നിൽക്കാൻ പേടിയാണെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ശരിക്കും എന്താ പറയുക, ആദ്യമൊന്നും എനിക്ക് വയനാട് അവിടെ നിന്നും ഒന്നോ രണ്ടോ ആളൊക്കെ അറിയണവരുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരൊന്നുമില്ല. പക്ഷേ എങ്കിൽ ഇപ്പോൾ അവിടെ ഈ ഒരു സംഭവം വന്നപ്പോൾ സത്യത്തിൽ പേടിയാണ്. നമ്മളറിയണ ഒരുപാട് ആൾക്കാർ അറിയാത്തവരും നമ്മളെ കൂടപ്പിറപ്പുകൾ തന്നെയാണ്. പക്ഷെ അറിയണവരുണ്ടാവുമ്പോൾ വേറൊരു വേവലാതിയല്ലേ നമുക്ക്. സത്യത്തിൽ എന്താ പറയുക, പണികൾ എടുക്കണുണ്ട് തന്നെയുള്ളൂ, ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുങ്ങണമില്ല. എന്താ പറയുക, ആകെ കൂടെ ഒരു വേവലാതി. അതിപ്പോൾ എല്ലാവരും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ അല്ലേ. അപ്പം ഞാൻ എന്തായാലും രാവിലെ ഇന്ന് മക്കൾക്ക് സ്കൂളില്ല, ഏട്ടന് പണിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം രാവിലെ ആക്കം പോലെ തന്നെയാണ് പണികളൊക്കെ എടുക്കണത് കേട്ടോ. രാവിലെ നീച്ചേക്ക് മീൻകുളത്തിൻ്റെ അടുത്ത് പോയി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു. പിന്നെ അതിൽ കുറച്ച് നേരം നോക്കിയിരുന്നു. അതിന് ശേഷമാണ് തീയൊക്കെ കത്തിച്ച് ഓരോ പണികളിങ്ങനെ എടുക്കണത്. അപ്പം ഇന്ന് കലക്കി ഒഴിക്കണ ദോശയും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. ഗ്രീൻ പീസ് കറി അരയ്ക്കാതെയാണ് ഞാൻ വെക്കുന്ന പൊടികളൊക്കെ ഇട്ടിട്ട്. അപ്പം അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് ഞാൻ പറയണമൊന്നുമില്ല കേട്ടോ, ഒരുപാട് വീഡിയോയിൽ നമ്മൾ കാണിച്ചതാണ്. പിന്നെ ഈ ഒരു വീഡിയോ എടുത്തതിൻ്റെ തലേ ദിവസം നമ്മളെ അമ്മ അവിടെ വന്നിട്ടുണ്ട്. നമ്മൾ ചെമ്മീൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കിയന്ന് അമ്മ വന്നില്ലേ, അപ്പോൾ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ അമ്മ നഴ്സറിക്ക് പോകണം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണ്. അപ്പോഴാണ് അച്ഛ തലേ ദിവസം ഹോസ്പിറ്റലിൽ പോയിരുന്നു. അപ്പോൾ ആദ്യം അച്ഛൻ ഇ എം എസിലായിരുന്നു കാണിച്ചിരുന്നത്, പെരിന്തൽമണ്ണ. അവിടെ പോയി എക്കോ ടെസ്റ്റും ഇ സി ജി ഒക്കെ എടുത്തതാണ്. അയാൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ടും അച്ഛയ്ക്ക് ആ ശ്വാസത്തിനൊരു തടസ്സം ഉണ്ടായപ്പോൾ എന്നാൽ ഒന്നും കൂടി നമുക്ക് ഡോക്ടറെ ഒന്ന് മാറ്റി നോക്കുക എന്ന് പറഞ്ഞിട്ട് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ അങ്ങനെ കാണിച്ചത് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞ്, അപ്പോൾ അത് തലേ ദിവസമാണ് കാണിച്ചത്. അപ്പോൾ അച്ഛയ്ക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ അച്ഛ ഒറ്റയ്ക്ക് തന്നെയാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. അപ്പോൾ അച്ഛ പോയി വന്നപ്പോൾ അമ്മേനോട് വിളിച്ച് പറഞ്ഞത് ടി എം ടി എടുക്കാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അച്ഛനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റൂലല്ലോ. അപ്പോൾ അമ്മ പറഞ്ഞു ഇന്ന് ഞാൻ നഴ്സറിക്ക് പോകണില്ല, അച്ഛൻ്റെ അടുത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്തൊക്കെ അച്ഛൻ പണിസ്ഥലത്താണ് കേട്ടോ. പക്ഷേ എങ്കിൽ അത്ര കാര്യപ്പെട്ട ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ലേനും ഇന്നാ ബുദ്ധിമുട്ടുണ്ടേനും അങ്ങനെയാണ്. പക്ഷേ ശ്വാസം മുട്ടലാണോ പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ പ്രായമാവും തോറും നമുക്ക് പല അസുഖങ്ങളൊക്കെ ഉണ്ടാകുമല്ലോ, അങ്ങനെ ശ്വാസം മുട്ടൽ ഉണ്ടാകുകയാണോ കഫക്കെട്ടാണോ എന്താണെന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പം അങ്ങനെ ഏതായാലും അമ്മ അച്ഛൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇന്ന് നഴ്സറിക്ക് പോകണില്ല എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഒരു പതിനൊന്ന് മണിക്ക് ശേഷമാണ് അമ്മ അവിടെ നിന്ന് പോണത്. അപ്പോൾ കണ്ണനെ ഏതായാലും ഉണർന്നിട്ടുണ്ട്. അപ്പോൾ ഓനോട് ഞാൻ വേഗം വെള്ളം മുക്കി തൂക്കാൻ പറയായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഓൻ തന്നെ പടുത്തതാണ്, വെട്ടെല്ലോണ്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പ്ലാസ്റ്റിക്കൊക്കെ കൊണ്ടുവന്ന് കെട്ടിയതൊക്കെ ഓൻ തന്നെയാണ് കേട്ടോ. അതൊന്ന് കെട്ടാൻ ഞാൻ സഹായിച്ചു കൊടുത്തിട്ടുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓനൊറ്റയ്ക്ക് ചെയ്തതാണ്. അപ്പോൾ ആ വെട്ടെല്ലൊക്കെ പൊളിഞ്ഞടിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അതിന് വെള്ളമൊക്കെ എടുത്ത് കളയാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏട്ടനും നീച്ച് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. പണിയും കാര്യങ്ങളൊന്നും ഇല്ല, പെരും മഴയായിട്ട് നമുക്ക് മക്കളെ മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലല്ലോ. ഇപ്പം ഏതായാലും ഞാൻ ഈ ഒരു വോയിസ് കൊടുക്കണ ഈ സമയത്തൊക്കെ മഴയ്ക്കൊക്കെ നല്ലൊരു സമാധാനം ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ ഏതാന്നൊന്നും അറിയില്ല. അപ്പോൾ ചോറൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ആയിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് റേഷൻ അരിയും കൂടിയും വെക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ്റെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഈ മഴയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നും നമുക്ക് നടക്കൂലല്ലോ. അപ്പോൾ അമ്മമാർ രണ്ടാളും കുറച്ച് നേരമായിട്ടുള്ളൂ നീച്ചിട്ട് കേട്ടോ. എന്താ വെച്ചാൽ ഒരാൾക്ക് എടുക്കാനുള്ള പണി തന്നെയുള്ളൂ അടുക്കളയിൽ. പിന്നെ ഒരു നീച്ചാൽ രണ്ടാളുണ്ടെങ്കിൽ തന്നെ എപ്പോഴും പുറത്തു കൂടിയാണ് അധികവും പണിയെടുക്കുക. പിന്നെ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു സഹായങ്ങൾ ചെയ്തു തരും, അത്രയൊക്കെ തന്നെയുള്ളൂ. ഇപ്പം പണ്ടത്തെ പോലെ മലമറിക്കണ പണിയൊന്നും ഇന്നത്തെ നമ്മൾ അടുക്കളയിലില്ലല്ലോ. അപ്പോൾ അതാ എല്ലാവരും നീച്ച് മഴയത്തേക്ക് നോക്കി ഈ വാർത്തകളൊക്കെ കേട്ട് അന്തം വിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഒരുപാട് കൂട്ടുകാർ അച്ഛൻ എങ്ങനെയുണ്ട്, അച്ഛൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊക്കെ അങ്ങനെ ചോദിച്ചിരുന്നു കേട്ടോ. അച്ഛൻ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു വോയിസ് കൊടുക്കണ ആ ഒരു സമയം അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് ചെക്കപ്പിന്. മൂന്നാമത്തെ നാലാമത്തെ ദിവസമൊക്കെ കൊണ്ട് ചെല്ലാൻ പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ പറയേണ്ടി ഞാൻ അടുത്ത വീഡിയോയിൽ. ഇപ്പം അച്ഛക്ക് വലിയ കുഴപ്പമുണ്ടോ ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല, എന്നാൽ ക്ഷീണവും കാര്യങ്ങളും ഉണ്ട്, ഒരുപാട് മരുന്നും കാര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ അതിങ്ങനെ അതിനോടൊന്ന് യോജിക്കണ്ടേ. പത്തിരുപത് വർഷമായിട്ട് അച്ഛൻ ആ ഒരു അറ്റാക്കിനുള്ള ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോൾ ഒരുപാട് ഗുളികകളായിട്ടോ ആ ഗുളികകളൊക്കെ അങ്ങോട്ട് മാറി. അപ്പം ഇനിയിപ്പോൾ ഈ ഒരു ഗുളികയായിട്ട് ഇങ്ങോട്ട് നമ്മളെ ശരീരം അങ്ങോട്ട് യോജിച്ച് കിട്ടണ്ടേ. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മക്കളൊക്കെ ഇതാ ഓരോരുത്തർ ഓരോരുത്തർ നീച്ച് വീണ്ടും വന്ന് കടന്ന് അങ്ങനെയൊക്കെയാണ് കേട്ടോ. സ്കൂളില്ലെങ്കിൽ പിന്നെ അങ്ങനെയാണല്ലോ. അപ്പം അമ്മമാർ രണ്ടാളും ഇതാക്കണ ഇവിടെ ചായ കുടിച്ചിരിക്കുന്നുണ്ട്. അപ്പം ഞാനും ഇപ്പുറത്ത് ചായയും കൊണ്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ കാരണം ആർക്കും ഇന്ന സമയത്ത് കിട്ടണമെന്നോ വിശപ്പും കാര്യങ്ങളൊന്നും അധികമായിട്ട് അറിയണില്ല, അറിയും. പക്ഷെ ചില ദിവസം നമുക്ക് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര വിശപ്പാവൂലേ. പ്രത്യേകിച്ചും ഉച്ച കഴിഞ്ഞിട്ട് മഴ മഴ പെയ്യുമ്പോഴാണ് നമുക്ക് ഭയങ്കര പൂതി ഉണ്ടാവുക, എന്തൊക്കെയോ തിന്നാനൊക്കെ പൂതി ഉണ്ടാവുക. അപ്പോൾ അതാ അനുമോളും ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നോക്കാം ആ വാർത്തകളൊക്കെ കേട്ട് പേടിച്ചിറുകിയ പോലെയാണ് കേട്ടോ എൻ്റെ കുട്ടീൻ്റെ ഇരുത്തം. ഓക്ക് ഭയങ്കര പേടിയാണ്. എൻ്റെ പേടി മുഴുവനും ഓക്കാണുള്ളത് കേട്ടോ. മറ്റവർക്ക് രണ്ടാൾക്കും അത്ര തന്നെ അല്ല. അപ്പം അനുമോളും ചായ കുടിച്ചിട്ടൊന്നുമില്ല, നന്ദുവും ചായ കുടിച്ചിട്ടില്ല, കണ്ണൻ ചായ കുടിച്ചു, ഏട്ടൻ ചായ കുടിച്ചു, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരൊക്കെയാണ് കുടിക്കണത്. അപ്പം എല്ലാവരും വെറുതെ അങ്ങനെ ഇരിക്കുകയാണ്, പുറത്തേക്ക് അങ്ങോട്ട് പോവാനോ കളിക്കാനോ ഇറങ്ങാനോ ഒന്നും പറ്റണില്ല. അപ്പം ഞാനും തന്നെ അടുക്കളയിലാക്കം പോലെയാണ് പണികളൊക്കെ എടുക്കണത് കേട്ടോ. വർത്താനവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ തന്നെയാണ് പണികളൊക്കെ എടുക്കണത്. അപ്പം ഏട്ടൻ പറഞ്ഞു ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പോയിട്ട് മീൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ മീൻ കൊണ്ടുവന്നതിന് ശേഷം കറിയൊക്കെ വെക്കാൻ വിചാരിച്ചു ഞാൻ. അപ്പം അച്ഛൻ ഇതാക്കണ കടയിലൊക്കെ പോയാണ്ട് വന്നിട്ടുണ്ട്. അപ്പം അപ്പോൾ ഒരാഴ്ച മുന്നിട്ട വീഡിയോൻ്റെ താഴെ കമൻറ്റിൽ ആരൊക്കെയോ ഹായ് പറയണം എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പം അതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഇടാതൊക്കെ ആയത്. അപ്പോൾ പിന്നെ ഞാൻ ഓരോ പേരൊക്കെ മറന്നു കേട്ടോ. അപ്പം ഇനി ആരൊക്കെയാണത് പറഞ്ഞത് എന്നുണ്ടെങ്കിൽ ഒന്നും കൂടിയും പറയുള്ളൂ, ഞാൻ അടുത്ത വീഡിയോയിൽ ഹായ് പറയണ്ട കേട്ടോ. അപ്പം നമ്മളെ നന്ദു എല്ലാവർക്കും ഒരു ഹായ് തന്നിട്ടുണ്ട് കേട്ടോ. മിക്ക ദിവസങ്ങളിലും എല്ലാവർക്കും ഒരു ഹായ് തരലുണ്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും ഹായ് തരാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അമ്മ പോണേൻ്റെ മുന്നേ കുറച്ച് പണികളൊക്കെ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അടിച്ചു വാരൊക്കെയാണ് തുടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ നല്ലോണം മഴ പെയ്യുമ്പോൾ നമ്മൾ തുടച്ചിട്ടുണ്ടെങ്കിൽ വേഗം ഉണങ്ങി കിട്ടൂല കേട്ടോ. അപ്പോൾ ഫാൻ ഉള്ളിടത്തൊക്കെ ഫാൻ ഇട്ടേക്കും, എന്നാലും എന്തോ ഉണങ്ങാൻ ഭയങ്കര പണിയാണ്. അപ്പോൾ അടുക്കളയിൽ ആദ്യം ഫാൻ ഉണ്ടായിരുന്നു, അന്നൊക്കെ തുടയ്ക്കുമ്പോൾ ഒരു സുഖമായിരുന്നു കേട്ടോ. ഇപ്പം നമ്മളന്ന് കണ്ണൻ്റെ റൂമത്തെ ഫാന് കേടുന്നപ്പോൾ അടുക്കളയത്തെ ഫാന് അവിടെ കൊണ്ടുവച്ചു. അപ്പോൾ ഇതാക്കണ ഒരു പത്തരയൊക്കെ ആയിട്ടുണ്ട് സമയം, പത്തര കഴിഞ്ഞിട്ടുണ്ട്. ആ സമയത്താണ് അടിച്ചു വാരണൊക്കെ കേട്ടോ. അത് കഴിഞ്ഞിതാക്കണ മുരിങ്ങയൊക്കെ പൊട്ടിച്ചുകൊണ്ടുവന്നു. മഴയൊന്നും ഇങ്ങനെ ചെറുതായി നിന്നപ്പോൾ അമ്മ പോയി മുരിങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയും അമ്മയും കൂടി മുരിങ്ങയൊക്കെ ഊരുകയാണ്. ഞാൻ കുറച്ച് പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ മീൻ കൊണ്ടുവന്നു. ചെറിയ പിന്നെ ഞങ്ങളിവിടെ പറയുക സൂതമീൻ എന്ന് പറയും കേട്ടോ. എല്ലായിടത്തും അതിന് എന്താ പറയുകയെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആ ഒരു മീൻ ചെറിയ കുട്ടികളാണ് കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനത്തെ സൂതക്കുട്ടികൾ ഇറങ്ങുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു പുളിപ്പും കാര്യമൊക്കെ ഉണ്ടാവുമല്ലോ സൂതയ്ക്ക്. അപ്പോൾ ഇവിടെ നന്ദുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു മീൻ. മക്കൾക്കൊക്കെ ഇഷ്ടമാണ്, പക്ഷേ എങ്കിൽ നന്ദുവിന് ഭയങ്കര ഇഷ്ടമാണ്. ഓനെ വറുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാനത് മുളകൊക്കെ ഒന്ന് തേച്ച് വെച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും പെരുംജീരകവും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒരു ഇത്തിരി മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് നല്ലോണം പിന്നെ മസാലയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റൊക്കെ വെച്ചിട്ടുള്ളൂ. അതിന് ശേഷം ഇതാക്കണേ വെളിച്ചെണ്ണയിലൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ഒരൊറ്റ ട്രിപ്പിന് വറുത്തെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് സ്ഥലം ഉണ്ടാക്കി സ്ഥലം ഉണ്ടാക്കി അങ്ങനെ വറുക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ പോണേൻ്റെ മുന്നേ അമ്മയ്ക്ക് ചോറ് കൊടുക്കും വേണം. പിന്നെ മീൻ വറുത്ത് കഴിഞ്ഞാൽ അമ്മയ്ക്ക് അങ്ങനെ കറി വേണമെന്നൊന്നുമില്ല. രാവിലത്തെ കുറച്ച് ഗ്രീൻ പീസിൻ്റെ കറി ഉണ്ട്, പിന്നെ മീൻ വറുത്തതും ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെ വേറെ കറികളൊന്നും വേണമെന്നില്ല. അപ്പം മുരിങ്ങ ഞാൻ നേരത്തെ വെക്കാത്ത നമുക്ക് രണ്ട് നേരത്തേക്കും കൂടി ഉള്ളതാണ്. അപ്പോൾ നേരത്തെയൊക്കെ മുരിങ്ങ കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേഗം ചൂ ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിക്ക് വെക്കണം, ഇല്ലെങ്കിൽ കേട് വരും കേട്ടോ. വൈകുന്നേരം ഒമ്പത് മണീൻ്റെ ഉള്ളിലാണ് നമ്മൾ ചോറ് കഴിക്കുക, അപ്പോൾ ആ കേട് വരുള്ളൂ. അപ്പോൾ നാളികേരത്തിൽ ഒരു ഇത്തിരി വലിയ ജീരകവും രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. എന്നും ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ടാണ് അരക്കൽ കേട്ടോ. ഇന്ന് ഇങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല ടേസ്റ്റാണ് മുരിങ്ങയിൽ വലിയ ജീരകവും വെളുത്തുള്ളിയൊക്കെ അരച്ചാൽ കേട്ടോ. അവിടെ ഇവിടെ അമ്മ പരിപ്പ് മുരിങ്ങയോ അല്ലെങ്കിൽ ചക്കക്കുരു മുരിങ്ങയൊക്കെ വെക്കുമ്പോൾ വലിയ ജീരകവും വെളുത്തുള്ളി അരച്ചിട്ട് മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെക്കും കേട്ടോ. അരയ്ക്കാതെ നല്ല ടേസ്റ്റാണ് ആ ഒരു കറി, ഇറച്ചീൻ്റെയൊക്കെ ഒരു മണം വരും. അപ്പം ഞാനങ്ങനെ അര അരപ്പ് പരിപ്പിക്കാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പരിപ്പിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മീൻ ഏതായാലും വെന്തിട്ടുണ്ട്. അപ്പോഴേക്കും അമ്മ ഇതാക്കണ ചോറൊക്കെ വിളമ്പിയിട്ട് മീൻ കൊടുത്തിട്ട് തിന്നാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞിക്ക് കറിയില്ലേലും കുഴപ്പമില്ലടി എന്ന് പറഞ്ഞു. എന്നാലും നമുക്കൊരു ഗതികേടല്ലേ. അപ്പോൾ ഞാൻ ആ ഗ്രീൻ പീസ് കറി കൊടുത്തു. അമ്മയ്ക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ആ കറിയും കൂട്ടി അമ്മ ചോറുണ്ടു. പിന്നെ അതാ ഞാൻ മുരിങ്ങ ആ ഒരു അരപ്പ് തിളച്ചതിന് ശേഷമാണ് മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം തന്നെ മുരിങ്ങേൻ്റെ ഇല ഇട്ടിട്ട് പിന്നെ അതിക്ക് അരപ്പ് ഒഴിച്ച് തിളയ്ക്കാൻ നിൽക്കുമ്പോഴേക്കും എനിക്കറിയില്ല മുരിങ്ങയ്ക്ക് ഒരു കയ്പ്പ് രസം വരലുണ്ട് കേട്ടോ. പിന്നെ ആ കളറും ചേഞ്ചായി പോകും. അപ്പം എനിക്കത് ഇഷ്ടമല്ല. അരപ്പ് തിളച്ചതിന് ശേഷം മുരിങ്ങേൻ്റെ ഇല ഇട്ടിട്ട് ഒന്നിട്ട് ചൂടായതിന് ശേഷം വേഗം, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുക, വേഗം വാങ്ങി വയ്ക്കും. പിന്നെ അതിലേക്ക് ഉള്ളി വറുത്തിടണമെങ്കിൽ ഇടട്ടോ, ഞാൻ ഇട്ടിട്ടൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് അങ്ങനത്തെ കറി കേട്ടോ. അതും റേഷൻ കടയത്തെ അരീൻ്റെ ചോറും ആവണം, അടിപൊളിയാണ്.
അപ്പോൾ എന്തായാലും കറി മീനൊക്കെ ആയ സ്ഥിതിക്ക് ഓരോരുത്തർക്കും എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പൂതിയായിട്ടുണ്ട് കേട്ടോ. മഴ പെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ അമ്മ അവിടെ നിന്ന് പുറപ്പെട്ട് അന്ന് ഈ പോക്കാണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അന്ന് ചെന്നപ്പോൾ പ്രതീക്ഷിക്കാതെ ടി എം ടി എടുക്കാൻ വേണ്ടി ചെന്നതാണ്. അപ്പോൾ അത് അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അങ്ങനെ അഡ്മിറ്റ് ആയി. അതിനുശേഷം പിന്നെ രണ്ട് ദിവസം നോക്കി ടി എം ടി ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. നേരെ പിന്നെ ആൻജിയോഗ്രാമോ ആൻജിയോപ്ലാസ്റ്റിയൊക്കെ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരൊക്കെ എൻ്റെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Thank.